Tamilnadu Kallakurichi വിഷമദ്യ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 42ആയി. കള്ളക്കുറിച്ചി, പുതുച്ചേരി ആശുപത്രികളിൽ ചികിത്സയിൽ കഴിഞ്ഞവരാണ് മരിച്ചത്. 4 ആശുപത്രികളിലായി 101 പേരാണ് ചികിത്സയിൽ കഴിഞ്ഞു വരുന്നത്. 20 പേരുടെ നില ഗുരുതരമായി തുടരുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാർ 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംഭവത്തിൽ രാജ്ഭവൻ നടപടി തുടങ്ങിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയോട് ഗവർണർ റിപ്പോർട്ട് തേടിയിരുന്നു. മദ്യവിൽപ്പന നടത്തിയ ഗോവിന്ദരാജ് ഉൾപ്പെടെ 3 പേർ അറസ്റ്റിലായിരുന്നു. വിഷമദ്യ ദുരന്തത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച CBCID അന്വേഷണം ഉടൻ തുടങ്ങും. ഇതിനിടെ ഫോറൻസിക് പരിശോധനയിൽ മദ്യത്തിൽ മെഥനോളിന്റെ അംശം തിരിച്ചറിഞ്ഞു. ലോഡിംഗ് തൊഴിലാളികളും ദിവസവേതനക്കാരുമാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് വിവരം. വ്യാജമദ്യ ദുരന്തത്തിന് പിന്നാലെ ജില്ലാ കളക്ടർ ശ്രാവൺ കുമാറിനെ സ്ഥലം മാറ്റി. കൂടാതെ ജില്ലാ പോലീസ് മേധാവിക്കെതിരെയും നടപടിയെടുത്തിട്ടുണ്ട്. SP Samay Singh മീനയെ സസ്പെൻഡ് ചെയ്തു. പോലീസ് ലഹരി വിരുദ്ധ വിഭാഗത്തിലെ ഡെപ്യൂട്ടി സൂപ്രണ്ടടക്കം മുഴുവൻ ഉദ്യോഗസ്ഥരെയും താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. News desk, Malluone.
நேத்து அடுப்புக்குள்ளே அவங்க சார் என்னால முடியலடி, வலியில சார். அவங்க காய்ச்சி அடுப்புல எப்படி சார் குடிக்கிறாங்க இவங்க? எதுக்கு சார் இவங்க குடிக்கிறாங்க? பழத்தை சொல்ற மாதிரி விக்கிற விட்டு டக்குனு குறை சொல்ற மாதிரி அந்த மாதிரி தான் சார் ஆயிடுச்சு. வெளிநாட்டுல இருந்து அவங்க பொண்ணு.